തിരുവനന്തപുരത്ത് പിഞ്ചു കുഞ്ഞിനെ, 2.5 വയസ്സുള്ള കുഞ്ഞിനെ അംഗൻവാടി ടീച്ചർ മുഖത്തടിച്ചു. നല്ല ശക്തിക്ക് അടിച്ച പാട് തന്നെയാണ് ആ കൊച്ചിൻ്റെ കരണത്ത് കിടക്കണത്. പുഷ്പകല എന്നാണ് ആ സ്ത്രീയുടെ പേര് പറഞ്ഞേക്കണത്. ടീച്ചറെന്ന് ഒരിക്കലും അവരെ അഭിസംബോധന ചെയ്യാൻ കഴിയില്ല. പുഷ്പകലയല്ല, പുഷ്പകൊല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു കൊലപാതക രീതിയോട് അടുപ്പിച്ചുള്ള രീതിയിൽ കുഞ്ഞു കൊച്ചാണ്, അതിനെയൊക്കെ കരണത്ത് ആ മാതിരി പാട് വീഴാൻ പാകത്തിന് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് മാത്രമാണല്ലോ നഷ്ടം വരുള്ളൂ. ഇതുപോലെ ഇത്ര മാനസിക സംഘർഷമുള്ള വ്യക്തികളാണോ ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനെന്ന് ഈ അംഗൻവാടിയുള്ളിടത്ത്? നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണെന്നാണ് ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ അഭിമുഖത്തിലൊക്കെ വാർത്ത കണ്ടത്. എന്നും നല്ല ചുറുചുറുക്കോടെ വന്ന കുട്ടി അപ്പൂപ്പൻ വിളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ വളരെ സൈലൻ്റായിരുന്നു. അപ്പൂപ്പൻ സൈക്കിളിലിരുത്തി കൊണ്ടുവന്നു. ആടിനെയും വീടിനെയും പശുവിനെയും കാണിച്ചപ്പോൾ കൊച്ചിനൊരു ചുറുചുറുക്കില്ല. അപ്പോഴേ അപ്പൂപ്പന് സംശയം തോന്നി, ഈ മാതാപിതാക്കളുടെ സംരക്ഷണമല്ല കൂടുതലും ആ കൊച്ചിനെ നോക്കിക്കൊണ്ടിരുന്നത് ആ കൊച്ചിൻ്റെ വല്യമ്മയാണ്. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ആ നോക്കണ വല്യമ്മയോട് പറഞ്ഞു, നോക്ക് കൊച്ചെന്താണാവോ ഇങ്ങനെ ഒട്ടും റിയാക്ട് ചെയ്യുന്നില്ല, വിഷമിച്ചാണ് ഇരിക്കണത്, എന്ത് പറ്റി? കൊച്ച് വീട്ടിൽ ചെന്നിട്ട് കിടക്കുവാണ്. അത് പിന്നെ കൊച്ചിന് വേദന തുടങ്ങി, കൊച്ച് കരച്ചിലായി. പിന്നെ അവർ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രിക്കാരാണ് ചൈൽഡ് ലൈൻകാരെ അറിയിച്ച് പരാതിയായിട്ട് പോയത്. ഏതായാലും ആ ടീച്ചർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. തൽക്കാലം സസ്പെൻഷനാണല്ലോ. പിഞ്ചു കുഞ്ഞാണ്, കരണത്തടിച്ചു, കേൾവിയുണ്ടോ, പിന്നെ കാഴ്ചക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കുട്ടി ഇങ്ങനെ നിലവിളിച്ച് ഇങ്ങനെ പാടൊക്കെ കണ്ടപ്പോൾ കുട്ടിയുടെ മാതാപിതാക്കൾ വേഗം ആ ടീച്ചറെന്ന് പറയുന്ന സ്ത്രീ വിളിച്ചപ്പോൾ അവർ ഫോൺ എടുക്കണില്ല. അത് കഴിഞ്ഞിട്ട് ആയ ലീവാണെന്നാണ് പറഞ്ഞത്. പിന്നീട് അവർ ആശാപ്രവർത്തകരെ വിളിച്ച് ആ ആശാപ്രവർത്തകരുടെ ഫോണിൽ നിന്ന് ആ ടീച്ചറെന്ന് പറഞ്ഞ സ്ത്രീ വിളിച്ചപ്പോഴാണ് അവർ ഫോൺ എടുത്തത്. അവരുടെ ഭാഗത്ത് ഒരു തെറ്റില്ലെന്നാണ് പറയണത്. ആ കൊച്ചിനെ പിന്നെ തന്നെത്താനെ കൈ കൊണ്ട് അടിച്ചോ സ്വന്തം കാരണത്തിനിട്ട്. മറ്റുള്ള കുട്ടികളും കൂടെ ആ കൊച്ചിൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ പറഞ്ഞതും ടീച്ചർ അടിച്ചാണെന്നാണ് പറഞ്ഞത് ആ കൊച്ചിനെ. കുഞ്ഞ് പിള്ളേരാണ്, അത്രയ്ക്കങ്ങ് നുണ പറയാറായിട്ടില്ലല്ലോ. പിന്നെ ഈ ചെറിയ ഈ 3 വയസ്സ് പോലും ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ 4 വയസ്സ് കഴിഞ്ഞാണ് അംഗൻവാടികളിൽ എടുക്കുള്ളൂ കുട്ടികളെ. പിന്നെ എങ്ങനെ അംഗൻവാടിയിൽ അത്രയും ചെറിയ കൊച്ചിനെ അവർ അഡ്മിഷൻ കൊടുത്തു എന്നുള്ളതും അറിയാൻ പാടില്ല. മാതാപിതാക്കൾ കുറച്ച് നാൾ ഒരു 4 വയസ്സ് വരെയെങ്കിലും സ്വന്തം കൊച്ചിനെ നോക്കണ്ടേ? അത് കഴിഞ്ഞിട്ടുള്ള ജോലിയൊക്കെ നോക്കിയാൽ പോരെ അമ്മമാർക്ക്. നല്ല നല്ല സാലറി കിട്ടുന്ന ഞാനറിയണ എത്രയോ ഫ്രണ്ട്സ് മക്കൾക്ക് വേണ്ടി ജോലി ഉപേക്ഷിച്ചവരുണ്ട്. ഇത്രയും അക്രമ സ്വഭാവമുള്ള ഈ സ്ത്രീയെയൊക്കെ എങ്ങനെ അവിടെ സർവീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ കഴിയും? അവർ ഇനിയും വേറെ കുട്ടികളൊക്കെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ ഇനി അവർ പെരുമാറില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അവർ തന്നെയാണ് അടിച്ചതെന്ന് മറ്റുള്ള കുട്ടികൾ പറയുന്നുണ്ട്. കാരണം അവർക്ക് നല്ല പേടി കിട്ടിയിട്ടുണ്ട്, ഇനി അവരെയും പിടിച്ച് ഇതുപോലെ അടിച്ചാലോന്നോർത്ത്. അതുകൊണ്ടാണ് കുട്ടികൾ പറയുന്നത് ടീച്ചർ തന്നെയാണ് ആ കുട്ടിയുടെ മുഖത്തിനിട്ട് അടിച്ചതെന്ന്. ആ ടീച്ചർ ആ കുട്ടികളെ സംരക്ഷിക്കേണ്ട സ്ത്രീയാണ്. എന്നിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ പിഞ്ചു കുഞ്ഞിൻ്റെ മനസ്സ് എന്തുമാത്രം വേദനിച്ച് കാണും. ശരീരം മാത്രമല്ലല്ലോ, മാതാപിതാ ഗുരു ദൈവം. എന്നിട്ട് ഇതിനെയൊക്കെ ഗുരുവെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, കുരുവെന്ന് തന്നെ പറയേണ്ടി വരും ആ സ്ത്രീയെയൊക്കെ. ഈ അടി കൊണ്ട് കുഞ്ഞിൻ്റെ വ്യക്തമല്ലാത്ത ചിത്രങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ച ഇത്രയും ക്രൂരയായ ആ സ്ത്രീയുടെ ഒരു ചിത്രം പോലും ഒറ്റ ന്യൂസ് ചാനലിലോ ഒന്നിലും കണ്ടില്ല? കുഞ്ഞു കൊച്ചാണ്. ആ കൊച്ച് എന്തുമാത്രം പാതകം ചെയ്തിട്ടാണ് ആ കൊച്ചിനെ ഇതിന് മാത്രം കർണക്കുറ്റിക്ക് കെട്ടൊക്കെ നോക്കി അടി വെച്ച് കൊടുക്കണത്. എന്തായാലും ആ സ്ത്രീ ഈ ചെയ്ത അത്രയും ക്രൂരത ആ കുട്ടി ഒരിക്കലും കാണിക്കില്ലല്ലോ. ആ അംഗൻവാടി ടീച്ചർ എന്ന് പറയുന്ന പുഷ്പകല എന്ന സ്ത്രീയെ പിരിച്ചു വിട്ടാൽ മാത്രമാണ് അവരാൽ ഉപദ്രവിക്കപ്പെട്ട പിഞ്ചു കുഞ്ഞിനും ആ മാതാപിതാക്കൾക്കും കുടുംബത്തിനും നീതി കിട്ടി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാലാണ് കൊച്ചുകുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്ക് കുറച്ചെങ്കിലും അറുതി വരികയുള്ളൂ.